നമസ്കാരം. ഏഷ്യയിലെ ഏറ്റവും വലിയ തുലിപ് പൂന്തോട്ടം srinagar ഇലെ indiragandhimemorialparkിൽ ഒരുങ്ങി. ഈ ആഴ്ച അവസാനം വിനോദസഞ്ചാരികളെ വരവേൽക്കാൻ srinagar ഒരുങ്ങുമ്പോൾ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ തുലിപ് ഗാർഡനിൽ പുഷ്പങ്ങൾ വ്യത്യസ്ത നിറങ്ങളുള്ള ഉത്സവം തീർക്കുകയാണ്. മുമ്പ് സിറാജ് ബാഗ് എന്നറിയപ്പെട്ടിരുന്ന ഈ ഉദ്യാനം ദാൽ തടാകത്തിനും സബർവാൻ കുന്നുകൾക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിവിധ നിറങ്ങളിലുള്ള തുലിപ് പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയതിനാൽ ശനിയാഴ്ച പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുമെന്ന് പുഷ്പകൃഷി വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിലവിലുള്ള അറുപത്തിയെട്ട് ഇനങ്ങളിൽ ഈ വർഷം അഞ്ച് പുതിയ ഇനം തുലിപ്സ് കൂടി ചേർന്നിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. രണ്ട് ലക്ഷം ബൾബുകൾ കൂടി ഘടിപ്പിച്ച് തുലിപ് ഗാർഡനിന്റെ ഭംഗി കൂട്ടുകയും വിസ്തൃതിയും വകുപ്പ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിലും കാശ്മീരിലും ധാരാളമായി തളിരുന്ന തുലിപ് പൂക്കൾ തണുത്ത കാലാവസ്ഥ ഏറെ ഇഷ്ടപ്പെടുന്നവയാണ്. പാത്രങ്ങളിലും ചെടിച്ചട്ടികളിലും പ്രത്യേകം തയ്യാറാക്കിയ ബെഡുകളിലും ഗ്രീൻ ഹൗസിലും പോളി ഹൗസിലുമെല്ലാം വളർത്താൻ കഴിയുന്ന തുലിപ് വസന്തകാലത്ത് വർണ്ണ വസന്തം തീർക്കും. പത്ത് സെന്റിമീറ്റർ മുതൽ എഴുപത് സെന്റിമീറ്റർ വരെ വലിപ്പത്തിൽ വളരുന്ന വിവിധ ഇനങ്ങൾ ഈ പൂച്ചട്ടിയിലുണ്ട്. ഒരു ക്യാപ്പിന്റെയോ കോഴിമുട്ടയുടെയോ ആകൃതി ആറ് ഇതളുകളോടുകൂടിയാണ് പൂക്കൾ കാണപ്പെടുന്നത്. ഒറ്റ നിറത്തിലും പല നിറത്തിലുമുള്ള ഇതളുകളോടുകൂടി പൂക്കൾ വിരിയും. ഓറഞ്ച്, മഞ്ഞ, ആപ്രിക്കോട്ട്, വയലറ്റ്, ചുവപ്പ്, ചോക്ലേറ്റ്, ബ്രൗൺ എന്നീ നിറങ്ങളിൽ വിരിയുന്ന പൂക്കൾ ചാരുലതയും ഏറെയാണ്. ചെടി വളർത്തിയാൽ നേരത്തെ പൂക്കൾ വിരിയുന്നതും ഏകദേശം മധ്യകാലത്ത് പൂക്കൾ വിരിയുന്നതും വളരെ വൈകി പൂക്കൾ ഉണ്ടാകുന്നതുമായ ഇനങ്ങൾ ഈ ചെടിയിലുണ്ട്. അല്പം തണലുള്ളതോ പൂർണ്ണ സൂര്യപ്രകാശം ലഭിക്കുന്നതോ ആയ സ്ഥലത്താണ് ഈ ചെടി ആരോഗ്യത്തോടെ വളരുന്നത്. ഉയർന്ന പ്രദേശങ്ങളിലാണെങ്കിൽ പകൽ ഇരുപതിനും ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കണം താപനില. രാത്രി അഞ്ചിനും പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ള തണുപ്പും അനുപേക്ഷണീയമാണ്. രാവിലെയും വൈകുന്നേരവുമുള്ള നേരിട്ടുള്ള സൂര്യപ്രകാശം ലഭിച്ചാൽ പൂക്കളുടെ ഗുണവും മെച്ചപ്പെടും. Web desk Tatwamayi News.